സമാനതകളില്ലാത്ത ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ സമാനതകളില്ലാത്ത ചേർത്ത് നിർത്തൽ കൊണ്ട് അതിജീവിക്കാൻ ഒരുങ്ങുന്ന കേരളത്തിന്റെ അതിജീവനത്തിന്റെ പുതുമാതൃകയാണ് കൽപ്പറ്റ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലെ ഈ കളക്ഷൻ പോയിന്റിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഒരു ഹൈപ്പർ മാർക്കറ്റ് തോറ്റുപോകും ഇവിടുത്തെ സാധനങ്ങളുടെ ആധിക്യം കണ്ടാൽ.
ശ്രദ്ധിക്കുക. സ്വാദിഷ്ടമായ ഉപ്പുമാവും പഴവും കട്ടൻ ചായയും അച്ചാറും ബ്രെഡും നിങ്ങളെ കാത്തിരിക്കുന്നു.
അത്രയധികം അവശ്യ സാധനങ്ങളാണ് കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലുമായി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭക്ഷണം കഴിക്കാത്തവർ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ഭക്ഷണം കഴിക്കാത്തവർ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്.
ഇത് കൃത്യമായി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിനൊപ്പം ആ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്താതെ മറ്റ് സ്ഥലങ്ങളിലേക്ക് സഹായം തേടിപ്പോയിരിക്കുന്ന, ബന്ധുവീടുകളിലേക്ക് അഭയം തേടിപ്പോയിരിക്കുന്ന, കാട്ടിൽ ഒറ്റപ്പെട്ടു പോയ ഗോത്രവിഭാഗങ്ങളിൽപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് ഉൾപ്പെടെ എത്തിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ഈ വോളണ്ടിയേഴ്സിന് മുമ്പിൽ ബാക്കിയാകുന്നതും.
ഭക്ഷണം നിങ്ങളെ കാത്തിരിക്കുകയാണ്. എല്ലാവരും പെട്ടെന്ന് എത്തുക.
ചേട്ടാ, ഈ സാധനങ്ങൾ കൃത്യം നിങ്ങൾ എങ്ങോട്ടാണ് ഇത് കയറ്റി ഇവിടുന്ന് വിട്ടുകൊണ്ടിരിക്കുന്നത്?
ഇവിടുന്ന് എങ്ങോട്ടാ പോകുന്നതെന്നറിയില്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നത്, നമ്മൾ മേപ്പാടി ഇതുപോലൊരു നമുക്കൊരു ആം ആദ്മി പാർട്ടീൻ്റെ ഒരു ഇതുപോലൊരു പിന്നെ കളക്ഷൻ സെൻ്റർ ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തീർന്നു. അത് കൂടുതലും ഈ ബന്ധുവീടുകളിൽ പിന്നെ അല്ലാതെ സുഹൃത്തുക്കളുടെ വീടുകളിലൊക്കെ ഈ ദുരിതത്തിൽപ്പെട്ട പോയ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവർക്കൊന്നും യാതൊരുവിധ സഹായവും ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്നദ്ധ സംഘടനകൾ വഴിയാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ പരമാവധി
അതായത് ഇവിടുന്ന് എത്തുന്നത് ക്യാമ്പുകളിലേക്ക് മാത്രമാണെന്നാണ് പറയുന്നത്.
ഇവിടുന്ന് എത്തുന്നത് 100% ക്യാമ്പുകളിലേക്കാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ വന്ന സാധനങ്ങൾ, കഴിഞ്ഞ പ്രളയത്തിന് വന്ന ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അത് വിതരണം ചെയ്യാതെ കെട്ടിക്കിടന്ന് അവസാനം കൂട്ടിയിട്ട് കത്തിച്ച് കളയുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ ഇത്തവണ ഇപ്പോൾ വന്ന സാധനങ്ങളുടെ കുറേ ബ്രെഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് അതിന് മേലേക്ക് സാധനം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് ഏറ്റവും അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ട് ഇപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ സാധനമുണ്ട്, ഇനി ഇങ്ങോട്ട് സാധനം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം അവിടെ കിടന്ന് നശിച്ചു പോകും. സർക്കാർ സംവിധാനത്തിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇത് ശരിക്ക് ആവശ്യമുള്ള ആളുകളിലേക്ക് എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തി അവരുടെ വീടുകളിലേക്ക് ഇങ്ങനെ താമസിക്കുന്ന ആൾക്കാരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ നശിച്ചു പോകും.
നിങ്ങൾ ആദ്യ ദിവസം തൊട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ തന്നെയുള്ള ഒരാൾ
ഞങ്ങൾ ആദ്യം മുതലേ ഉണ്ട്. ഞങ്ങൾ വയനാട്ടിൽ തന്നെയുള്ള ആൾക്കാരാണ് ആദ്യം മുതലേ.
ആൾക്കാരാണ്. ഓക്കെ, എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇത്രയധികം സാധനങ്ങൾ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ ആ വീടുകളിലേക്ക് മറ്റും മാറാനെടുക്കുന്ന താമസം അത് ഒരുപാട് സമയം അതിന് വേണ്ടി വരും. മാത്രവുമല്ല, ആ ബന്ധുവീടുകളിൽ അഭയം തേടിയിരിക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. ആ വനമേഖലയിൽ ഒറ്റപ്പെട്ടു പോയ ആളുകൾ അവർ ഇപ്പോഴും കുടുംബങ്ങളായി ആ വനമേഖലയിൽ തന്നെ തുടരുകയാണ്. അങ്ങനെയുള്ളവരെയൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് അതിജീവിക്കുന്നതിന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചേർത്ത് നിർത്തലിന്റെ കൃത്യമായ ഇടപെടലുകൾ അത് കാര്യക്ഷമമായി തന്നെ നടത്തേണ്ടതുണ്ട്. ഇവിടേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. ആ സാധനങ്ങൾ കൃത്യമായി എത്തേണ്ട ഇടങ്ങളിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പുവരുത്തുകയാണ് ഇനിയുള്ള പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്ന് പറയുന്നതും. സ്വാഭാവികമായി രാവും പകലുമില്ലാതെയാണ് നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റും മറ്റ് സന്നദ്ധ പ്രവർത്തകരും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും NCCയും ഉൾപ്പെടെയുള്ള വിവിധ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള വോളണ്ടിയേഴ്സ്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള വോളണ്ടിയേഴ്സ് ഈ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കു ചേർന്നുകൊണ്ട് ഇവിടേക്ക് എത്തിയിട്ടുമുണ്ട്. അവരുടെയൊക്കെ കൃത്യമായ അധ്വാനം അത് ഫലം കാണേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ വന്നു ചേർന്നിരിക്കുന്ന സ്നേഹത്തിന്റെയും കരുതലിന്റെയും മാതൃകയുടെയും ആ ഒരു ചേർത്ത് നിർത്തലിന്റെ ഭാഗമായി ഇവിടേക്ക് ഒഴുകിയെത്തിയിരിക്കുന്ന ഈ സഹായ പ്രവാഹം അത് എത്തേണ്ട കൈകളിൽ കൃത്യസമയത്ത് എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ഇനി ഭരണ സംവിധാനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കഴിയട്ടെ എന്ന് മാത്രമാണ് ഞങ്ങളുടെയും ആഗ്രഹം. ക്യാമറമാൻ പ്രജിത് കോങ്ങാടിനൊപ്പം ഡാൻ കുര്യൻ, News18.